ആസ്പെർഗിലസ് നൈഗർ എന്ന് പറയുന്ന ഒരു തരം പോയിസണാണ് ഇത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സവാളയ്ക്കകത്തുണ്ടാകുന്നത് ഗ്ലൈക്കോ ആൽക്കാലോയിഡ് എന്ന് പറയുന്ന ഒരു പോയിസണാണ് ഇത് ഈ കാണുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസിംഗ് തന്നെയാണ്. അതും വളരെ നമുക്ക് ആവശ്യമുള്ള ഒരു ഇൻഫർമേഷൻ. ദേ നമ്മുടെ ഒരു ടേബിളിന് പുറത്തിരിക്കുന്ന ഈ രണ്ട് ഐറ്റങ്ങളുണ്ടോ, നമ്മുടെ ഇന്ത്യക്കാരുടെ ഇഷ്ടവിഭവങ്ങൾപ്പെട്ട രണ്ട് ഐറ്റം തന്നെയാണ്. നമ്മുടെ അടുക്കളയിൽ ഇല്ലാത്ത സാധനമല്ല. ഇതെന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ്, ഇതെന്ന് പറയുന്നത് സവാള. ഈ രണ്ട് ഐറ്റങ്ങളും ഇല്ലാത്ത അടുക്കള നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകത്തില്ല. അപ്പം ഈ രണ്ട് സാധനങ്ങളും നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ട രീതിയിൽ കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ നോക്കേണ്ട രീതിയിൽ വാങ്ങിയില്ലെന്നുണ്ടെങ്കിൽ വലിയ അപകടമുണ്ടാക്കുന്ന ഒരുതരം വിഷമാണ് ഈ ഇരിക്കുന്ന രണ്ട് ഐറ്റങ്ങളും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്. നമുക്കറിയാം, ഉരുളക്കിഴങ്ങ് ഒരിക്കലും മുളച്ച ഉരുളക്കിഴങ്ങുകൾ ആരും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു മുളച്ച ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിന് ചിലപ്പം ചില പച്ച ഷെയ്ഡുകൾ വരും. ഇതിനകത്ത് തന്നെ ദേ ഇതിൻ്റെ ഒരു മഞ്ഞ കളർ മാറിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ പച്ച ഷെയ്ഡ് വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങിനകത്ത് പോയിസണാണ്. ആ പോയിസണിൻ്റെ പേരെന്ന് പറയുന്നത് ഗ്ലൈക്കോ ആൽക്കാലോയിഡ് എന്ന് പറയുന്ന ഒരു പോയിസണാണ് ഇതേ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു പോയിസണാണ് നമ്മൾ ഈ ഒരു മുളച്ച ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ പച്ച ഷെയ്ഡ് വരുന്ന ഉരുളക്കിഴങ്ങ് വാങ്ങി കഴിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലിങ്ങനെ മുളച്ചതോ അല്ലെങ്കിൽ പച്ച ഷെയ്ഡ് വന്ന ഉരുളക്കിഴങ്ങോ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ആ ഒരു ഉരുളക്കിഴങ്ങ് നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് പാൽ ഹാഫ് പാരലൈസ്ഡ്, അതായത് നമ്മുടെ ഒരു വശം തളർന്ന് നമുക്ക് കിടപ്പിലാകുന്ന രീതി വരെ എത്തിക്കാൻ കഴിവുള്ള ശേഷിയുള്ള ഒരു പോയിസണാണ് ഈ പറയുന്ന ഉരുളക്കിഴങ്ങ് അടങ്ങിയിരിക്കുന്നത്. അപ്പം ഒരു കാരണവശാലും പറഞ്ഞതിനൊട്ട് ഈ മുളച്ചതോ അല്ലെങ്കിൽ പച്ച ഷെയ്ഡ് വന്നതായിട്ടുള്ള ഉരുളക്കിഴങ്ങുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇനിയിപ്പം ഉരുളക്കിഴങ്ങിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഇനി ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ സവാള, ദേ ഇത് എല്ലാവരും വാങ്ങിക്കുന്നതാണ് സവാള. നമുക്കിങ്ങനെ കൂട്ടിയിട്ട് കഴിയുമ്പോൾ ഈ സവാളക്കകത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ദാ ഈ ഒരു സവാള ഉണ്ടോ, അതിനകത്ത് നമുക്ക് കറുത്ത പൊടി പോലെ ഒരു സാധനം നമുക്കിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ കണ്ടോ, ഈ കറുത്ത പൊടിയാണ് നമുക്ക് ജീവൻ വരെ ഇല്ലാതാക്കാൻ കഴിയുന്ന ശേഷിയുള്ളൊരു സാധനമാണ് സവാളയ്ക്കകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു കറുത്ത സാധനം വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ആസ്പെർഗിലസ് നൈഗർ എന്ന് പറയുന്ന ഒരു തരം പോയിസണാണ് ഇത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സവാളയ്ക്കകത്തുണ്ടാകുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെ വരുന്ന ഈ സവാളകൾ വാങ്ങി കഴിക്കാൻ പാടില്ല. നമ്മളെല്ലാവരും ചെയ്യുന്നത് പറഞ്ഞാൽ ഓൾറെഡി ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ ഒന്നുകിൽ ഇതിനെ തുടയ്ക്കും, ഒരു തുണി വല്ലതും വെച്ച് തുടച്ചിട്ട് ഇതിന് മുകളിലുണ്ടാകുന്ന ഈ ഒരു തൊലി എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ ശേഷമായിരിക്കും ഇതിനെ പാചകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തുടച്ചിട്ട് ഇതിനെ ചെയ്യരുത്. ഇത് ഒരു തരം ഫംഗസ് ആണ് കേട്ടോ. ഈ ഫംഗസ് നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ദോഷമുണ്ടാക്കുന്ന, നമ്മുടെ ജീവൻ വരെ ആപത്തുണ്ടാക്കുന്ന കാര്യമാണ് ഈ കാണുന്ന ഈ കറുത്ത പൊടി. അത് നമ്മുടെ സവാളയുടെ മുകളിലുള്ള ഈ കറുത്ത പൊടി നമ്മുടെ ജീവൻ വരെ ആപത്തുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു തൊലി ആദ്യം നമുക്കിതിനെ അങ്ങ് ഇളക്കി കളയാം. അതായത് ഈ ഒരു കറുത്ത പൊടി വരുന്ന ഈ ഫംഗസിനെ നമുക്കങ്ങ് ആ തൊലി നമുക്ക് ആദ്യം ഇളക്കി കളയാം കേട്ടോ. അതെ, നമ്മളിപ്പം ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇളക്കിയ തൊലി ഒന്നുകൂടി ഇരിപ്പുണ്ട്. ഈ തൊലിയും കൂടെ നമ്മൾ കുറച്ച് കൂടുതൽ ഒന്നെങ്കിൽ അത് എടുത്ത് കളയുക, എടുത്ത് കളയാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തൊലി ഇളക്കി കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം നല്ല തിളപ്പിച്ച വെള്ളത്തിൽ ഇടുകയോടെ ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്തു നിന്നുള്ള ഈ ഒരു എന്താ പറയുക ആ ഒരു ഫംഗസ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് മരണം വരെ സംഭവിക്കാനിടയുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന കറുത്ത ഈ ഒരു പൊടി എന്ന് പറയുന്ന സാധനം. അതുമാത്രമല്ല ഇതിനകത്തുണ്ടാകുന്ന ഈ ഒരു കിളിർത്ത് നിൽക്കുന്നതും ഉരുളക്കിഴങ്ങാണെങ്കിലും സവാളയാണെങ്കിലും നമ്മുടെ ജീവന് വളരെയധികം ദോഷം തരുന്ന സാധനം തന്നെയാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർമാരോട് ചോദിക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം. ഇത് വളരെയധികം നമ്മുടെ ഈ ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് ദോഷം നൽകുന്ന സാധനം തന്നെയാണ്. ഇതിലുണ്ടാകുന്ന ഈ മുളച്ചു വരുന്ന ഈ മുളച്ചു വരുന്ന ഈ സാധനവും അതുപോലെ ഇതിനുണ്ടാകുന്ന ഈ കറുത്ത പൊടിയും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഈ പാചകം ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു കാര്യം. രണ്ട് കാര്യം നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇനി പാചകം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.